ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി പുറപ്പാട് പുസ്തകം 33-ാം അധ്യായം 14-ാമത്തെ വാക്യം, അതിന് അവൻ എൻ്റെ സാന്നിധ്യം നിന്നോടുകൂടെ പോരും, അവൻ നിനക്ക് സ്വസ്ഥത നൽകും എന്ന് അരുളി ചെയ്യുന്നു എന്ന് നാം വായിക്കുന്നു. ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മുടെ കൂടെ ഉണ്ട് എപ്പോഴും. എല്ലാവരുടെയും കൂടെ കാണത്തില്ല. പാപം ചെയ്ത് ലോകമോഹം പ്രകാരം ജീവിക്കുന്നവരുടെ കൂടെ കാണത്തില്ല. വിശുദ്ധിയോടും വിശ്വസ്തയോടും ദൈവനാമ മഹത്വത്തിന് വേണ്ടി ജീവിക്കുന്നവരുടെ കൂടെ എന്നും പരിശുദ്ധാത്മാവുണ്ട്, സാന്നിധ്യമുണ്ടാകും. അതുകൊണ്ടാണ് കൊരിന്ത്യ ലേഖനത്തിൽ വായിക്കുന്നതും, എൻ്റെ കൃപ നിനക്ക് മതി, അത് എൻ്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരുന്നു. അപ്പം അതേ വാക്യമാണ്, എൻ്റെ സാന്നിധ്യം നിന്നോട് കൂടെ പോരും. അപ്പം സാന്നിധ്യം കൊണ്ട് കർത്താവ് കൂടെയുണ്ട്, ശക്തി കൊണ്ടും ശക്തീകരിക്കുന്നവനായും കർത്താവ് കൂടെയുണ്ട്. എല്ലാ നിലയിലും ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മോട് കൂടെയുണ്ട്. നമ്മുടെ ജീവിതം ഇത്രത്തോളം അനുഗ്രഹമാക്കി തന്ന കർത്താവിൻ്റെ വലിയ ആലോചനയാണിത്. ഒരാൾക്കാണോ, രണ്ടു പേർക്കാണോ? അല്ല, മുഴുവൻ ലോകത്തിനും യേശുനാഥൻ രക്ഷകനാണ്. ആ സാന്നിധ്യം ആര് യേശുവിനെ അറിഞ്ഞ് ജീവിക്കുന്നു, അവൻ്റെ കൽപ്പന അനുസരിച്ച് ജീവിക്കുന്നുവോ, അവർക്ക് എന്നും കർത്താവിൻ്റെ സാന്നിധ്യമുണ്ടാകും. ഇതാണ് സാന്നിധ്യം എന്നൊരാൾ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനിവിടെ വന്നിരിക്കുന്നത് ഒരു സാന്നിധ്യമാണ്. അപ്പോൾ ഓരോരുത്തരുടെയും ജീവിതത്തിൽ കർത്താവ് ഇറങ്ങി വരും. എങ്ങനെയുണ്ടെന്നറിയാൻ ഏദൻ തോട്ടത്തിൽ കർത്താവ് വെയിലാറിയപ്പോൾ ഇറങ്ങി വന്നു. അതൊരു പതിവായിരുന്നു. അതുകൊണ്ടാണ് ആദാം പറയുന്നത്, ദൈവവചനം നമ്മൾ വായിക്കുമ്പോൾ കേൾക്കുന്നതും പറയുന്നതും വായിക്കുന്നതും വചനം ദൈവസന്നദ്ധിയിൽ അനുഗ്രഹപ്രദമായി തീരുന്നതും കർത്താവ് നടക്കുന്ന ഒച്ച, ദൈവ സാന്നിധ്യത്തിൻ്റെ ഒച്ച, അത് വിശുദ്ധന്മാർക്ക് വേണ്ടി മാത്രം ഇറങ്ങി വരുന്ന ദൈവം. ആദാമിൻ്റെ വിശുദ്ധി എന്ന് നഷ്ടപ്പെട്ടു, അതോടുകൂടി കർത്താവിൻ്റെ സന്ദർശനവും സാന്നിധ്യം കൊണ്ടുള്ള വരവും നിന്നു.
എങ്കിലും കർത്താവ് അവന് വേണ്ടി പ്രവർത്തിച്ചു. ആ പ്രവൃത്തി അവന് വലിയ അനുഗ്രഹമായി. അവനെ രക്ഷിച്ചെടുക്കുക എന്നുള്ളതൊരു യാഗത്തിലൂടെ അത് കാര്യം കൈകാര്യം ചെയ്തു. അവനെ രക്ഷിച്ചെടുത്തു, തള്ളിക്കളഞ്ഞില്ല. മനുഷ്യർ പലപ്പോഴും പലതും കേട്ടറിഞ്ഞും കണ്ടറിഞ്ഞും, ആ അങ്ങനെയാണോ, ഓ അയ്യോ ഞാൻ അങ്ങനെ ചിന്തിച്ചിരുന്നില്ല ആ മനുഷ്യനെക്കുറിച്ച്, ആ മനുഷ്യൻ, ആ പാസ്റ്റർ, ആ വിശ്വാസി, അയ്യോ അങ്ങനെ ചെയ്യുമോ, അങ്ങനെ ചെയ്തോ, അയ്യോ അങ്ങനെ ചെയ്തെങ്കിൽ അദ്ദേഹം വെറുക്കപ്പെട്ടവൻ, ഒരുക്കപ്പെട്ടവനായി നിന്നവൻ വെറുക്കപ്പെട്ടവനായി മാറി. അവർ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഇത് സംഭവിക്കാം. പക്ഷേ കേട്ട വാർത്ത വെറും പൊള്ളയാണ്, അതിനകത്ത് ഒരർത്ഥവുമില്ല. പക്ഷേ ജനം എന്ത് ചെയ്യുന്നു? അതങ്ങ് വിശ്വസിക്കുന്നു. അങ്ങനെ വിശ്വസിച്ചിട്ട് വിശ്വസ്ത സ്നേഹിതനായെങ്കിലും വിശ്വസ്ത മനുഷ്യരാണെങ്കിൽ അവരെ കൈവിട്ട് കളയുന്നൊരവസ്ഥ, ഒരിക്കലും പിന്നെ അവരുമായി യാതൊരു കൂട്ടായ്മയും ഇല്ലാത്ത അവസ്ഥ. ദൈവത്തിൻ്റെ മക്കളെ, അങ്ങനെ ആകരുത്. ഒരിക്കലും കേൾക്കുന്ന വിഷയം സത്യസന്ധമായിരിക്കത്തില്ല. അത് നുണയും അത് അസൂയ കൊണ്ടും പറയുന്നതാകാം. അതുകൊണ്ട് നാം അത് ശ്രദ്ധിച്ച് പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കാതെ ദൈവസാന്നിധ്യം നമ്മുടെ കൂടെ വരുന്നത് കൊണ്ടും നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ സ്വസ്ഥത നൽകി തരുന്നത് കൊണ്ടും ആ സ്വസ്ഥത അനുഭവിച്ച് ദൈവത്തിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തി സന്തോഷത്തോടെ കുടുംബജീവിതം, ക്രിസ്ത്യ ജീവിതം, ദൈവത്തോടു കൂടെയുള്ള ജീവിതം എല്ലാം നന്നായി നയിച്ചു കൊണ്ടുപോകാൻ ദൈവം നമ്മളെ ഈ വചനങ്ങളാൽ സഹായിക്കട്ടെ. നമ്മുടെ കണ്ണുകളെ അടയ്ക്കാൻ. പരിശുദ്ധ പിതാവ് തിരുവചനം അനുഗ്രഹിച്ചു തന്നതിന് സ്തോത്രം. തിരുനാമത്തെ മഹത്വപ്പെടുത്തണമേ. തിരുകൃപ കൂടിരിക്കണം. ഇത്രത്തോളം നടത്തി ഇനിയും നടത്തുവാൻ ശക്തൻ എൻ്റെ കർത്താവിൻ്റെ സാന്നിധ്യത്തിൽ ഞങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.